അവർ, പ്രിയപ്പെട്ട യു ഡി എഫിന്റെ കൺവീനർ ശ്രീ കുഞ്ഞു പുതുശ്ശേരി അവർ, പ്രിയപ്പെട്ട ജോയി ചേട്ടൻ, പ്രിയപ്പെട്ട കുന്നപ്പള്ളി ചേട്ടൻ, പ്രിയപ്പെട്ട ജോയ് കൂട്ടത്തിൽ ജോയി ചേട്ടൻ, ജിജി നാഗമറ്റം, ശ്രീ എബ്രഹാം ഫിലിപ്പ് അവർ, പ്രിയപ്പെട്ട വേദിയിലും സദസ്സിലുമുള്ള സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ഭാരവാഹികളെ, പ്രിയപ്പെട്ടവരെ, ഞാൻ നീണ്ട പ്രസംഗത്തിന് മുതിരുന്നില്ല. പുതുപ്പള്ളിയിൽ കുറച്ച് പേര് കാത്തു നിൽക്കുകയാണ്. ഞാൻ പെട്ടെന്നൊന്ന് കയറി അവിടെ നിന്ന് ഇറങ്ങി, അവരെ കാണാൻ പറ്റാതാണ് ഇറങ്ങിയത്. തിരിച്ചങ്ങോട്ട് തന്നെ പോകേണ്ടതുണ്ട്. രാവിലെ അല്പം വൈകിപ്പോയി. രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി പത്രക്കാർ എന്നെ പിടിച്ചു. നിങ്ങൾക്കറിയാം, എന്ത് വിവാദം ഉണ്ടാകുന്ന കാലമാണ്, എന്ത് പറഞ്ഞാലും വിവാദം. കേരളത്തിന്റെ പൊതു സ്വഭാവം. ഇപ്പൊ വിവാദം ഉണ്ടാക്കിയിട്ട് പിന്നെ ഒരു പരിപാടിയുണ്ട്, കൊട്ടേഷൻ സംഘം. ഒരു കൊട്ടേഷൻ സംഘത്തെ അയച്ചിട്ട് ഞാൻ കോൺഗ്രസ് അല്ല ബി ജെ പി എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റുമോ? ഇന്ന് രാവിലെ തൊട്ടൊരു കൊട്ടേഷൻ സംഘം ഇറങ്ങിയിരിക്കുക. ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഇന്ന് രാവിലെ തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്റെ ഫേസ്ബുക്ക് നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഞാൻ ബി ജെ പി ചേർന്നെന്നാണ് പറയുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? ഇത്ര അയിഷ്ണ സഹിഷ്ണുത എങ്ങനെ പറ്റുന്നു? ഇത്ര ക്ഷമയില്ലായ്മ കോൺഗ്രസിന് യോജിച്ച കോൺഗ്രസ്സുകാർ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവര് ഈ പറയുന്നവരെല്ലാം കോൺഗ്രസ് ആയിരിക്കില്ല. എന്റെ പിതാവിനെ പറ്റി പറയുന്നു, എന്റെ പിതാവിനെ അവമാനിക്കുന്നു. ഓർത്തു പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, നിങ്ങൾ കോൺഗ്രസ്സുകാരാണെങ്കിൽ ഉമ്മൻചാണ്ടി ആക്ഷേപിക്കുമോ? എന്നെ ആക്ഷേപിച്ചു? എന്റെ പിതാവിനെ, എന്റെ പിതാവിന്റെ കല്ലറയെ ആക്ഷേപിക്കുമോ? മനോവിഷമം കൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കറിയാം, നാൽപ്പത്തഞ്ചോളം പഞ്ചായത്തുകൾ, മൂന്ന്, രണ്ട് അസംബ്ലി, ഒരു പാർലമെന്റ് രംഗത്തുണ്ട്. നാൽപ്പത്തോളം പഞ്ചായത്ത്. എനിക്കൊരു പഞ്ചായത്ത് പോലും തന്നിട്ടില്ല. എന്റെ ഇലക്ഷൻ നടന്നപ്പോൾ രണ്ട് എം എൽ എമാരെ ഒരു പഞ്ചായത്തുണ്ടായിരുന്നു, അകലക്കുന്നത്ത് സനീഷ് ജോസഫും സജി ജോസഫും. ഞാനൊരു തീരുമാനമെടുത്തു, നാൽപ്പത്തഞ്ചോളം പഞ്ചായത്തിൽ ഒരു പഞ്ചായത്ത് പോലും എനിക്ക് തരുന്നില്ലെങ്കിൽ ഞാന് പിന്നെ പാർട്ടി പറയാതെ ഒരിടത്ത് പോകുന്നത് ശരിയല്ല. ഞാനൊരു എം എൽ എ അല്ലേ? പുതുപ്പള്ളിയിലെ ജനങ്ങൾ എന്നെ കൈനീട്ടി സ്വീകരിച്ചതല്ലേ? ഞാൻ നിങ്ങളോടൊപ്പമല്ലേ എല്ലാ പ്രവർത്തനവും നടത്തിയിരിക്കുന്നത്? ഈ നാട്ടിൽ ഐക്യമുണ്ടാകുവാൻ, സമാധാനം ഉണ്ടാകുവാൻ, ഇവിടുത്തെ കുട്ടികൾക്ക് നന്മയുണ്ടാകുവാൻ ഞാൻ ഇവിടെ മാത്രമല്ല ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോയി പ്രവർത്തിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഈ നാട്ടിൽ സമാധാനം ഉണ്ടാവണം, മതത്തിന്റെ പേരിൽ സംഘർഷം ഉണ്ടാകരുത് എന്ന് പറഞ്ഞ വലിയ മഹത്തുക്കൾ ഈ നാട്ടിൽ ജീവിച്ചിരുന്നു. അത് ലോകമെമ്പാടും എത്തിക്കണം എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. അത് പറഞ്ഞ് പോകുമ്പോൾ ഇവിടെ ഈ തരത്തിലുള്ള ആക്ഷേപമാണ്. ഞാനൊന്നും പറഞ്ഞില്ല. നാൽപ്പത്തഞ്ച് സ്ഥലങ്ങൾ ഒ- ഒന്നിലെങ്കിലും എന്നെ ഒന്ന് ചാർജ് തന്നു, ബാക്കിയുള്ള എല്ലാവർക്കും കൊടുത്തു. എനിക്കൊരു ചാർജ് തരാത്തത് ഞാനൊന്ന് സൂചിപ്പിച്ചതിന്റെ പേരിൽ എന്നെ ഈ തരത്തിൽ ആക്രമിക്കുന്നത്, എന്റെ പിതാവിനെ ആക്രമിക്കുന്നത്. വേറെ ആരെയും നിങ്ങൾ ആക്ര- നിങ്ങളെ കോൺഗ്രസ്സുകാരാണെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ ആക്രമിക്കുന്നുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാരായ ഒരു വ്യക്തി ഉമ്മൻചാണ്ടിയെയും അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ കല്ലറയും അദ്ദേഹത്തെയും ആക്രമിക്കത്തില്ല. ദൈവത്തെ ഓർത്ത് ഇത് നിങ്ങൾ അവസാനിപ്പിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ മനോവിഷമമാണ്. കാരണം എന്റെ പിതാവ് എന്റെ ജീവിതത്തിലെല്ലാമാണ്. എന്നെ അദ്ദേഹം രാഷ്ട്രീയമായി യാഥാർത്ഥ്യം ഒരിടത്തും സഹായിച്ചിട്ടില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനിവിടെ ഒട്ടും വന്നിട്ട് പോലുമില്ല. അദ്ദേഹം ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ഇലക്ഷൻ വരുന്നതല്ലാതെ ഞാനൊരു ഒരു നേട്ടം ഉണ്ടാക്കാനോ ഞാനിവിടെ വന്നിട്ടില്ല. ഞാനൊരു നേട്ടവും രാഷ്ട്രീയത്തിൽ നിന്ന് ഉണ്ടാക്കിയിട്ടില്ല. എന്റെ പിതാവിന്റെ പേരിൽ ഞാനൊരു നേട്ടം ഉണ്ടാക്കിയില്ല. പക്ഷെ ഞാൻ ഈ പാർട്ടിയെ സ്നേഹിച്ച വ്യക്തിയാണ്. ഈ പാർട്ടിക്ക് വേണ്ടി എന്റെ നേതാവ് രാഹുൽ ഗാന്ധിയോടൊപ്പം, രാഹുൽ ഗാന്ധിക്ക് വേണ്ടി, രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കുവാൻ വേണ്ടി, ഈ രാജ്യത്ത് ഐക്യമുണ്ടാകുവാൻ വേണ്ടി നാലായിരം കിലോമീറ്റർ അദ്ദേഹത്തിനോടൊപ്പം നടന്ന വ്യക്തിയാണ്. ഈ പാർട്ടി എന്റെ ജീവനാണ്. എന്റെ പിതാവ് എന്റെ ജീവനായിരിക്കുന്ന പോലെ തന്നെ എന്റെ പാർട്ടിയും എന്റെ ജീവനാണ്. അപ്പോൾ എന്റെ പിതാവിനെ ആക്ഷേപിക്കുമ്പോൾ അത് കോൺഗ്രസ്സുകാരാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ വളരെ വിഷമത്തോടാണ് ചില കമന്റുകൾ കാണുന്നത്. കോൺഗ്രസ്സുകാർ ചെയ്യത്തില്ല എന്നുള്ളതാണ് എൻ്റെ ഉറച്ച വിശ്വാസം. കോൺഗ്രസിന്റെ പേരിൽ മറ്റുള്ളവർ ചെയ്യുന്നതായിരിക്കാനേ വഴിയുള്ളൂ. ഇത് ശരിയായിട്ടുള്ള ഒരു നിലപാടല്ല എന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു. നമുക്ക് അതുകൊണ്ട് തന്നെയാണ് അസഹിഷ്ണുത പാടില്ല. ഗാന്ധി കാണിച്ചു തന്ന മാർഗം അസഹിഷ്ണുതയല്ല, സ്നേഹത്തിന്റെയാ. ഞാനിന്നലെ ഇവിടെ വന്നതിന് ശേഷം, ലാൻഡ് ചെയ്തതിന് ശേഷം ഞാൻ ആദ്യം പോയത് വെട്ടുകാട് പള്ളിയിലാണ്. അതിനുശേഷം പോയത് ഞാൻ ശിവഗിരിക്കാണ് പോയത്. ആ ശിവഗിരി കുന്നിൽ ഗുരുദേവന്റെ അനുഗ്രഹം തേടിയാണ് ഞാൻ അവിടെ എത്തിയത്. കാരണം ആ ഗുരുദേവൻ ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഇത്രയും ലോകം മുഴുവൻ പോയി ആ പരിശുദ്ധ പിതാവ് ഉൾപ്പെടെയുള്ള കാണുവാനും ആ സന്ദേശം എത്തിക്കുവാനും സാധിച്ചത്. ആ ഗുരുവാണ് എന്നെ നയിക്കുന്നത്. ഗുരുദേവന്റെ അനുഗ്രഹം തേടുവാൻ പോയപ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്ന വാചകം ഞാൻ എന്നാണ് ശ്രദ്ധിക്കുന്നത്. ഈ ഗുരുദേവൻ പറഞ്ഞിരിക്കുകയാണ്, യേശു ക്രിസ്തുവിനെ പോലെ നിങ്ങൾ പേഷ്യൻസ് ഉള്ളവരായി തീരുക. ഗുരുദേവന്റെ വാക്കുകളാണ്. ആ വാക്കുകൾ എന്നെ പിടിച്ച് വീണ്ടും ഒന്ന് ഉലച്ചു. അതേപോലെ ഞാൻ പേഷ്യന്റ് ആണോ? അല്ലാതെ ചിലപ്പോൾ പറയേണ്ടി വരും. അതാണ് നമ്മളെല്ലാം ആവാൻ ശ്രമിക്കേണ്ടത്, പരസ്പരം ക്ഷമിക്കുവാനും സഹിക്കുവാനും. ഞാൻ ആരോടും വിരോധം വെച്ച് പുലർത്തുന്നില്ല. പക്ഷേ എൻ്റെ പിതാവിനെ നിങ്ങൾ കോൺഗ്രസ്സുകാരാണെങ്കിൽ ഇത് ചെയ്യില്ല എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. ഞാൻ വിഷയത്തിന് ഇച്ചിരി ഒന്ന് വഴിമാറി പോയെങ്കിലും അത് എൻ്റെ പിതാവിനെ ഞാൻ അത്രയ്ക്ക് സ്നേഹിക്കുന്നതുകൊണ്ടാണ്. നിങ്ങളും അങ്ങനെയാണ് സ്നേഹിക്കുന്നത്. എനിക്കറിയാം, പുതുപ്പള്ളിയിലെ ഓരോ സാധാരണക്കാരനും, പുതുപ്പള്ളി മാത്രമല്ല കേരളത്തിലെ ഓരോ സാധാരണക്കാരനും അദ്ദേഹത്തെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് എന്നെ ജയിപ്പിച്ചത്. എനിക്ക് വേണ്ടി പാർട്ടിക്കാർ ഇവിടെ നിന്നത്, കോൺഗ്രസ്സുകാര് ഇവിടെ വന്നു നിന്നത് ഉമ്മൻചാണ്ടിയോടുള്ള സ്നേഹം കൊണ്ടാണ്. ആ സ്നേഹം നിങ്ങൾ ഒരിക്കലും മറക്കില്ല. എനിക്കിന്ന് ലോകത്ത് എവിടെ പോയാലും കിട്ടുന്ന അംഗീകാരം ഉമ്മൻചാണ്ടിയുടെ മകൻ എന്ന പേരിലാണ്, എൻ്റെ പേരിലല്ല. അത് യാഥാർത്ഥ്യമാണ്.
അത് അദ്ദേഹത്തെ പരമാവധി നമ്മൾ സംരക്ഷിക്കാൻ ശ്രമിച്ചതാണ്. അതിനും ഞാൻ കുറെ കുറ്റം കേട്ടു. എന്റെ പിതാവിന്റെ മരണത്തിൽ പോലും ഒന്ന് ദുഃഖിക്കാൻ പോലും അവസരം തരാതെ അദ്ദേഹത്തിന്റെ രോഗത്തിൽ പോലും ഇവിടെ വാർത്തയുണ്ടാക്കിയവർ. ഞാൻ അതിലേക്ക് ഞാൻ പോകുന്നില്ല, ഞാൻ വൈകാരികമായി പോകും. അതുകൊണ്ട് തന്നെ ഈ പാർട്ടിയും അതുപോലെ തന്നെയാണ്. എന്റെ ജീവൻ വേണേ കളയാം, പക്ഷെ കോൺഗ്രസ്സുകാരനെ തന്നെ ജീവിക്കും, കോൺഗ്രസ്സുകാരനെ തന്നെ മരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആര് പറഞ്ഞു വിട്ടാലും അങ്ങനെ പോകുന്നതല്ല. ഇത് എന്റെ വീടാണ്, നിങ്ങൾക്ക് വേണേ പോകാം. പ്രിയപ്പെട്ടവരെ, Kerala State Service Pensioners Association എന്റെ നാൽപ്പതാം വാർഷികം ആഘോഷിക്കുമ്പോൾ എല്ലാവിധമായ ആശംസകളും നേരുകയാണ്. പക്ഷെ ഇവിടെ ചെറിയൊരു പരിഭവം എന്നോടുണ്ടെന്ന് എനിക്കറിയാം. ആ പരിഭവം ഇവിടെ സൂചിപ്പിച്ചു. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, ഇനി കോൺഗ്രസ്സുകാരുടെ പരിപാടിയിൽ മാത്രമേ ഞാൻ പങ്കെടുത്തിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട. പക്ഷെ അവരെയും കൂടെ ചേർത്ത് നിർത്താനൊരു ശ്രമം നടത്തണം.
അവരില്ലേ കോൺഗ്രസ്സുകാർ?
അവരുടെ കോൺഗ്രസ്സുകാർ, കാരണം അവിടെ ഒത്തിരി സീനിയർ കോൺഗ്രസ്സുകാർ ഇരിക്കുന്നത് കണ്ടു. സീനിയർ കോൺഗ്രസ്സുകാരെ ഞാൻ രണ്ടുപേരിൽ നിന്നാണ്, ഒരാളുടെ നിന്നാണ്, രണ്ടുപേരിൽ നിന്ന് ഒപ്പ് മേടിച്ചിട്ടാണ് ഞാൻ പോയത്. വളരെ സീനിയറാണ്. അപ്പൊ അവരെ മറുത്ത് എങ്ങനെ പോകും എന്നുള്ളൊരു വിഷമത്തിലാണ് എനിക്ക് പോകേണ്ടി വന്നത്.
അവരോട് തെറ്റ് തിരുത്താൻ പറയണം.
പ്രായമായിട്ടുള്ളവരല്ലേ, അവരെ നിങ്ങൾ ചേർത്ത് പിടിക്കാൻ കൂടി ശ്രമിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അവരെയും കൂടെ നമ്മൾ ഒരു യോജിപ്പിൽ എത്തിച്ച് കൊണ്ടുപോകണം. അതുപോലെ തന്നെ ഈ ഗവൺമെന്റ്, ഇതുപോലൊരു ഗവൺമെന്റ് കേരളത്തിൽ ഭരിച്ചിട്ടുണ്ടോ? ഇന്നലെ ടീകോം, ഞാൻ ഇന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ് വിളിച്ചത്. സ്മാർട്ട് സിറ്റിയും അതുപോലെ തന്നെ വൈദ്യുതി ചാർജ് വർധന. ആ ഈ വൈദ്യുതി ചാർജിന്റെ വർധന ഉമ്മൻചാണ്ടി സർക്കാർ നാല് രൂപ ഇരുപത്തി ഒമ്പത് പൈസക്കാണ് ഇവിടെ വൈദ്യുതി ചാർജ്, വൈദ്യുതി മേടിച്ചുകൊണ്ടിരുന്നത്. ദീർഘകാല കരാർ കൊടുത്തു നാൽപ്പത് വരെ, രണ്ടായിരത്തി നാൽപ്പത് വരെ, രണ്ടായിരത്തി നാൽപ്പത് വരെ കരാർ കൊടുത്തു. ആ കരാറ്, ആ കരാറിന്റെ കാലയളവ് പകുതി വെച്ച് നിർത്തിയിട്ട് പുതിയ കരാർ കൊടുത്തു. എന്നിട്ട് അത് വീണ്ടും കട്ട് ചെയ്തിട്ട് പഴയ കരാറിലോട്ട് പോയി. അപ്പം കരാറുകാർക്ക് അവസരമായി കോടതിയിൽ പോകാൻ, സ്റ്റേ മേടിക്കാൻ. അതോടെ ആ കരാറിൽ നിന്ന് ഒഴിവായി. കരാറുകാരെ സഹായിക്കുന്ന സർക്കാർ. അതുപോലെ തന്നെ സ്മാർട്ട് സിറ്റി ഒരു ലക്ഷം ചെറുപ്പക്കാർക്ക് വേണ്ടി ജോലി കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന പദ്ധതിയാണ്. ആ പദ്ധതി ഉമ്മൻചാണ്ടി സർക്കാർ വലിയ ദീർഘവീക്ഷണത്തോട് നടപ്പാക്കിയതാ. അതിനെ ഇന്ന് ഇല്ലാതാക്കി. പക്ഷെ അതിനകത്തൊരു ക്ലോസ് ഉണ്ട്. എന്താ? സ്മാർട്ട് സിറ്റി നടപ്പാക്കിയില്ലെങ്കിൽ ടീകോം സർക്കാരിന് നഷ്ടപരിഹാരം കൊടുക്കണം. പക്ഷെ ഈ സർക്കാർ എന്താ ചെയ്യുന്നത്? നഷ്ടപരിഹാരം ടീകോമിന് കൊടുത്തിട്ട് ടീകോമിനെ ഒഴിവാക്കുക. വ്യക്തമായ അഴിമതിയല്ലേ? വ്യക്തമായ അഴിമതി കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഈ സർക്കാരിനെതിരെയുള്ള പോരാട്ടം. പെൻഷനുകാരുടെ കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ല. നിങ്ങളുടെ അവസ്ഥ പരിതാപം. ഇന്നും ആരും എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നാല് മാസമായി ഞങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നില്ല. ഇങ്ങനൊരു ഗവൺമെന്റ് കേരള ചരിത്രത്തിലില്ല. തീർച്ചയായിട്ടും ആ ഗവൺമെന്റിനെതിരെയുള്ള പോരാട്ടത്തിൽ നമുക്ക് ഒറ്റക്കെട്ടായി നിൽക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, രാവിലെ ഈ പത്രക്കാരെ കണ്ടതുകൊണ്ടാണ് അല്പം വൈകിയത്. ആ, ആ ഒരു ഖേദം കൂടി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.